മിനി സ്ക്രീൻ താരങ്ങളെ എക്കാലത്തും മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചരിത്രമാണുള്ളത്. പുതിയ കാലത്തും മിനി സ്ക്രീൻ താരങ്ങൾക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ്. അഭിനയത്തിന് പുറമെ business, എഴുത്ത്, നൃത്തം എന്നീ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ് മലയാളം മിനി സ്ക്രീനിലെ പല നടിമാരും. അതുകൂടാതെ ഡോക്ടർ, എഞ്ചിനീയർ എന്നീ മേഖലകളിൽ നിന്ന് അഭിനയ രംഗത്തേക്ക് എത്തിയവരുമുണ്ട്. മലയാളം മിനി സ്ക്രീനിൽ സ്വന്തമായി തങ്ങളുടെ സംരംഭം കെട്ടിപ്പടുത്തിയിട്ടുള്ള നിരവധി അഭിനേത്രികളുണ്ട്. അവരെല്ലാവരും ഇപ്പോഴും അഭിനയത്തിൽ സജീവവുമാണ്. ഇത്തരത്തിൽ അഭിനയരംഗത്ത് സജീവമായിരിക്കെ തന്നെ സ്വന്തമായി സംരംഭം കെട്ടിപ്പടുത്തിയിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പരസ്പരം എന്ന സീരിയലിലെ ദീപ്തി എന്ന കഥാപാത്രത്തെ ആരും മറക്കാനിടയില്ല. താഴെക്കിടയിൽ നിന്ന് പഠിച്ച് കുടുംബിനിയായിരിക്കെ തന്നെ I P S ഉദ്യോഗസ്ഥയായി മാറിയ പെൺകുട്ടിയുടെ കഥയായിരുന്നു പരസ്പരം സീരിയൽ പറഞ്ഞത്. gayathri arun ആണ് ഈ സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ ദീപ്തി അവതരിപ്പിച്ചത്. ഇപ്പോൾ സിനിമയിൽ സജീവമാണെങ്കിലും അഭിനയത്തോടൊപ്പം അവതരണവും പുസ്തകമെഴുത്തും വ്ലോഗും ബിസിനസ്സുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്ന താരമാണ് ഗായത്രി. അടുത്തിടെയാണ് സ്വന്തമായി ഒരു നെയിൽ ആർട്ട് സ്റ്റുഡിയോ ഗായത്രി ആരംഭിച്ചത്. ഗായത്രിയുടെ സ്വന്തം നാടായ ചേർത്തലയിൽ തന്നെയാണ് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായ് ബംഗ്ലാവ് എന്ന ടെലിവിഷൻ ഷോയിലൂടെയാണ് ആര്യ ശ്രദ്ധിക്കപ്പെടുന്നത്. മുകേഷും രമേശ് പിഷാരടിയും നിറഞ്ഞാടിയ ബഡായ് ബംഗ്ലാവിൽ ആര്യയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. ഇതുകൂടാതെ പല അവാർഡ് ദാന ചടങ്ങുകളും പരിപാടികളുമെല്ലാം ആര്യ ഹോസ്റ്റ് ചെയ്തിരുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥിയായും ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനെല്ലാം പുറമെ ഒരു സംരംഭക കൂടിയാണ് ആര്യ. കാഞ്ചീപുരം എന്നാണ് ആര്യയുടെ ഉടമസ്ഥതയിലുള്ള സാരി സ്റ്റോറിന്റെ പേര്. നടി, അവതാരക എന്നീ നിലകളിലെല്ലാം പ്രശസ്തയാണ് പാർവതി ആർ കൃഷ്ണ. താരത്തിന്റെ വ്ലോഗിനും നിരവധി കാഴ്ചക്കാരുണ്ട്. അടുത്തിടെ പാർവതി തിരുവനന്തപുരത്ത് വെസ്റ്റേൺ വസ്ത്രങ്ങൾക്കായുള്ള ഒരു സ്റ്റോർ ആരംഭിച്ചിരുന്നു. പർഷ വെസ്റ്റേൺ വെയർ എന്നാണ് പാർവതിയുടെ ഷോപ്പിന്റെ പേര്. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചക്കപ്പഴം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് ശ്രുതി രജനീകാന്ത് പ്രശസ്തയാകുന്നത്. അഭിനയത്തോടൊപ്പം ഹാൻഡ് മെയ്ഡ് പെർഫ്യൂമുകൾ വിൽക്കുന്ന ഒരു സ്റ്റോറും നടിക്കുണ്ട്. The perfume project എന്നാണ് ശ്രുതിയുടെ business സംരംഭത്തിന്റെ പേര്. കുട്ടിക്കാലം തൊട്ടേ മലയാളികൾക്കറിയുന്ന താരമാണ് റബേക്ക സന്തോഷ്. ഇപ്പോൾ ഏഷ്യനെറ്റിലെ ജനപ്രിയ സീരിയലുകളിൽ ഒന്നായ ചെമ്പനീർ പൂവിലെ കേന്ദ്ര കഥാപാത്രമായ രേവതിയാണ് റബേക്ക അവതരിപ്പിക്കുന്നത്. അഭിനയത്തോടൊപ്പം കാഷ്വൽ വെയർ, ബനാറസി സാരികൾ, എത്നിക് വെയർ തുടങ്ങിയ വസ്ത്രങ്ങൾക്കായി മൂന്ന് വ്യത്യസ്ത ബ്രാൻഡുകളുടെ സാരഥ്യം റബേക്ക വഹിക്കുന്നുണ്ട്.